ആദ്യമായിട്ടാണ് കേട്ടോ യൂട്യൂബിൽ വോയിസ് ചെയ്യുന്നത്. സോ എങ്ങനെ ഉണ്ടാവുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയതായിരുന്നു. അപ്പം ഫുഡ് വരാൻ ഇച്ചിരി ലേറ്റായപ്പോൾ കുറച്ച് കോപ്രായങ്ങളൊക്കെ കാണിച്ചിരിക്കുമായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴത്തേനും നമ്മൾ ഫസ്റ്റ് ഓർഡർ ചെയ്ത കോൺ സൂപ്പ് വന്നു. മോന് ഭയങ്കര ഇഷ്ടമാണ് കോൺ സൂപ്പ്. പക്ഷേ അന്ന് കഴിച്ചപ്പോൾ എന്തോ വേണ്ടാന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ടേസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഫുൾ ഞാൻ തന്നെ കഴിച്ചത്. അത് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേനും നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് എത്തി. ഞങ്ങൾ ഓർഡർ ചെയ്തത് പുട്ടും നല്ല ആലപ്പി സ്റ്റൈലിൽ മാങ്ങ ഇട്ട് വെച്ച് നല്ല ആലപ്പി മീൻകറിയായിരുന്നേ. അതും പിന്നെ മമ്മിക്ക് അപ്പം വേണമെന്ന് പറഞ്ഞു. പിന്നെ അപ്പം ഓർഡർ ചെയ്തു. ഞാൻ മോനും കഴിച്ചത് പുട്ടും മീൻകറിയായിരുന്നു. എനിക്ക് പുട്ടും മീൻകറിയും ഭയങ്കര ഇഷ്ടമാണ്. നല്ല കോമ്പിനേഷനല്ലേ അത്. പ്രത്യേകിച്ച് ആലപ്പി സ്റ്റൈലിലെ മീൻകറി എന്ന് വെച്ചാൽ ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പുട്ടും മീൻകറിയും കഴിച്ചു. പുട്ടും മീൻകറിയും അടിപൊളിയായിരുന്നേ. അത് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേനും അപ്പവും മീൻകറിയും അവിടുത്തെ എങ്ങനെ ടേസ്റ്റ് ഉണ്ടെന്ന് നോക്കണമായിരുന്നു. അങ്ങനെ അത് ടേസ്റ്റ് ചെയ്തു. അത് ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും മോന് ഫലൂഡ വേണമെന്ന് പറഞ്ഞു. മോന് ഇച്ചിരി ഇച്ചിരി ഇച്ചിരിയേ കഴിച്ചുള്ളൂ. അവന് മെയിനായിട്ട് ഈ ഫലൂഡയൊക്കെയാണ് ഇഷ്ടം. അങ്ങനെ ഫലൂഡ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഫലൂഡ വന്നു. അത് വന്നത് കുറച്ച് ടൈം എടുത്ത് വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തു. പക്ഷേ എങ്ങനെ തീർന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയത്തില്ല, പെട്ടെന്ന് തന്നെ അങ്ങ് തീർന്നു. അത് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ മമ്മിക്കൊരു എന്തെന്നാ മിൻറ്റ് ലൈം വേണമെന്ന് പറഞ്ഞു. അപ്പം മോന് പെട്ടെന്ന് അങ്ങ് എടുത്ത് ടേസ്റ്റ് ചെയ്തപ്പോൾ മോന് അത്രയ്ക്ക് അങ്ങ് ഇഷ്ടമായില്ല. പിന്നെ തിരിച്ച് മമ്മിക്ക് തന്നെ കൊടുത്തു. ഇത് സ്ഥലം എവിടെയാണെന്നറിയോ? ഇത് സത്യവിലാസമാണ്, ട്രിവാൻഡ്രത്തുള്ള ഹോട്ടലാണ്.